തൃശൂരിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സഹോദരി ജീവനൊടുക്കിയ വാർത്തയാണ് ഇന്നലെ നാം കേട്ടത്. ഇതുപോലുള്ള വാർത്തകൾ കുത്തനെ ഉദിച്ചുയരുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നാം ദിനം തോറും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫസീല ഉമ്മാക്കയച്ച സന്ദേശത്തിൽ വ്യക്തമാണ്, അവൾ അനുഭവിച്ച വേദനകൾക്ക് ആഴമുണ്ടായിരുന്നു. ഉമ്മാ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫൽ എന്റെ വയറ്റിന് കുറെ ചവിട്ടി. അവിടുത്തെ ഉമ്മയെന്നെ ഒരുപാട് തെറി വിളിച്ചു. ഞാൻ മരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ എന്നെ കൊല്ലും എന്നായിരുന്നു ആ വാട്സ്ആപ്പ് സന്ദേശം. ഈ വാട്സ്ആപ്പ് സന്ദേശം കാണുവാൻ അരമണിക്കൂർ വൈകിപ്പോയി എന്ന് പറയുമ്പോൾ പിതാവ് അബ്ദുർ റഷീദിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരേ ഒരു മോളാണ്. അവൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് തന്നെ. ഇങ്ങോട്ട് പോരായിരുന്നു അവൾക്ക്. സന്ദേശം കണ്ട് നൗഫലിന്റെ വീട്ടിലേക്ക് ഓടിയെത്തിയപ്പോഴേക്കും ഫസീലയുടെ ജീവൻ നഷ്ടമായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ഫസീലയുടെ ഭർത്താവും ഭർതൃമാതാവും പോലീസ് കസ്റ്റഡിയിൽ ആയിട്ടുണ്ട്. രണ്ടാമത് ഗർഭിണിയായതിന്റെ പേരിൽ ഭർത്താവും ഭർതൃമാതാവും കൂടി ഫസീലയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു. കേരളത്തിൽ അങ്ങുമിങ്ങും ആത്മഹത്യാ വാർത്തകൾ ഉദിച്ചുയരുകയാണ്. അവളുടെ മുഖമൊന്ന് കാണാനുള്ള മനോധൈര്യം എനിക്കുണ്ടായില്ല എന്ന് കരച്ചിലമർത്തി അബ്ദുർ റഷീദ് പറഞ്ഞു. പത്ത് മാസം പ്രായമുള്ള കൊച്ചിനെ മാറോട് ചേർത്ത് മരവിച്ചിരിക്കുകയാണ് മാതാവ് സക്കീന.
ഉത്സവപ്പറമ്പിൽ മധുരപലഹാരങ്ങൾ വിറ്റ് സ്വരുക്കൂട്ടിയ പണം തികയാതെ വന്നപ്പോൾ ആകെയുള്ള അഞ്ചു സെന്റും കൊച്ചുവീടും വിറ്റാണ് വിവാഹം ചെയ്തത് എന്ന് വിതുമ്പ.